നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും Doctor Live ഇലേക്ക് സ്വാഗതം. അപകടങ്ങൾ മൂലമുണ്ടാകുന്ന വൈകല്യങ്ങൾക്കും ശരീരത്തിലെ പാടുകൾക്കും പ്ലാസ്റ്റിക് സർജറിയിലൂടെയുള്ള പ്രതിവിധിയെക്കുറിച്ചാണ് ഇന്ന് Doctor Live ചർച്ച ചെയ്യുന്നത്. ഇന്ന് ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് കോഴിക്കോട് ഏസ്റ്റർ മിംസ് ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് പ്ലാസ്റ്റിക് സർജനായ ഡോക്ടർ സാജു നാരായണൻ. നമസ്കാരം ഡോക്ടർ, Doctor Live ഇലേക്ക് സ്വാഗതം.
നമസ്കാരം. നമസ്കാരം. Thank you.
Doctor, എന്താണ് ഈ പ്ലാസ്റ്റിക് സർജറി എന്ന് വിശദീകരിച്ചിട്ടാവാം നമുക്ക് മറ്റ് ചികിത്സാ രീതികളെക്കുറിച്ചിട്ട്.
Sure.
എന്തൊക്കെയാണ് പ്ലാസ്റ്റിക് സർജറിയെക്കുറിച്ച് സാറിന് പറയാനുള്ളത്?
Plastic surgery എന്ന് പറയുമ്പോൾ എപ്പോഴും പറയുന്ന പോലെ ആ വാക്ക് എവിടെ നിന്നുണ്ടായി? പ്ലാസ്റ്റിക് സർജ്ജറി ഗ്രീക്ക് എന്ന ഭാഷയിൽ നിന്ന് ഉൾക്കൊണ്ട് വന്ന ഒരു ഭാഷയാണ്. പ്ലാസ്റ്റിക്കോസ് എന്ന് പറയും. പ്ലാസ്റ്റിക്കോസ് എന്ന് പറഞ്ഞാൽ മോൾഡ് ചെയ്യാന്ന് പറയാം, രൂപാന്തരപ്പെടുത്തിയെടുക്കുക. അപ്പോൾ അതായത് ഞങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന ഏത് വൈകല്യങ്ങളെയും രൂപാന്തരപ്പെടുത്തിയെടുത്ത് നിയർ നോർമലായിട്ട് ഞങ്ങൾക്ക് പുനഃസൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റ് വിഭാഗമാണ് പ്ലാസ്റ്റിക് സർജറി. പ്ലാസ്റ്റിക് സർജറിയിൽ വരുന്ന പല സബ് സ്പെഷ്യാലിറ്റീസും ഉണ്ട്. അതിൽ മെയിൻ സംഭവമാണ് റീകൺസ്ട്രക്റ്റീവ് സർജറി എന്ന് പറയുന്നത്. റീകൺസ്ട്രക്റ്റീവ് സർജറി എന്ന് പറഞ്ഞാൽ പുനഃസൃഷ്ടിക്കുക. വൈകല്യങ്ങൾ ഏതൊക്കെ രീതിയിലുണ്ടാവുമെന്ന് ചോദിച്ചാൽ മെയിനായിട്ട് വരുന്നത് അപകടങ്ങൾ മൂലമാണ്. ചെറിയ മുറിവുകൾ മുതൽ മേജർ ആക്സിഡൻറ്റ് വരെ മൂലമുണ്ടാകുന്ന വൈകല്യങ്ങൾ, അല്ലാതെ കൂടെ വരുന്നത് ജന്മനാ ഉണ്ടാകുന്ന വൈകല്യങ്ങൾ, പൊള്ളലേറ്റാൽ ഉണ്ടാകുന്ന വൈകല്യങ്ങൾ, ഇതൊക്കെയാണ് റീകൺസ്ട്രക്റ്റീവ് സർജറിയിൽ വരുന്നത്. അതുകൂടാതെ വരുന്നത് മൈക്രോ സർജറി, അതും റീകൺസ്ട്രക്റ്റീവ് സർജറിയുടെ ഒരു പാർട്ടായിട്ട് വരും. പിന്നെ വരുന്നതാണ് എല്ലാവരും കൂടുതലായിട്ട് പറയപ്പെടുന്ന കോസ്മെറ്റിക് സർജറി എന്ന് പറയുന്നത്. കോസ്മെറ്റിക് സർജറി പ്ലാസ്റ്റിക് സർജറിയുടെ ഒരു ചെറിയൊരു ഘടകം മാത്രമാണ്. പിന്നെ ബ്രസ്റ്റ് സർജറി എന്ന് പറയും. പിന്നെ ഹാൻഡ് സർജറി. ഹാൻഡ് സർജറി എന്ന് പറഞ്ഞാൽ കൈപ്പത്തി മുതൽ കൈ ഫുള്ളായിട്ട് എല്ല് ഒഴികെയുള്ള എല്ലാ ദശകളുടെയും സർജറി, ഞരമ്പിൻ്റെയും രക്തക്കുഴലിൻ്റെയും മാംസത്തിൻ്റെ എല്ലാം ചെയ്യുന്നത്. ഇതാണ് കൂടുതലായിട്ടും ചെയ്യുന്നത് പ്ലാസ്റ്റിക് സർജറീൻ്റെ കീഴിൽ വരുന്നത്.
ഓക്കെ, നമ്മളിപ്പോൾ ചെയ്തു വരുന്നത് ഏറ്റവും കൂടുതലായിട്ട് അല്ലെങ്കിൽ കോമൺ ആയിട്ടുള്ള കേരളത്തിലുള്ള ഏതൊക്കെ സർജറികളാണ്?
കേരളത്തിൽ കൂടുതലും ചെയ്തു വരുന്നത് അപകടങ്ങൾ മൂലമുണ്ടാവുന്ന സർജറികളും അതിൻ്റെ റീകൺസ്ട്രക്ഷനും മൈക്രോ സർജറിയും പിന്നെ കോസ്മെറ്റിക് സർജറിയാണ്. എല്ലാ രീതിയിലും ജന്മനാ ഉണ്ടാകുന്ന വൈകല്യങ്ങളും കൂടുതലായിട്ട് മുച്ചിരി, മുറി അണ്ണാക്ക് അതുമൂലം ഉണ്ടാകുന്നതും, ജന്മനാ ഉണ്ടാകുന്ന കൈകൾ വിരലുകൾക്ക് ഉണ്ടാകുന്നത്, മുഖത്തുണ്ടാകുന്ന പല രീതിയിലുള്ള പ്രശ്നങ്ങൾ, ഇതിനെല്ലാം കൂടുതലായിട്ടും കാണുന്നുണ്ട്.
പ്ലാസ്റ്റിക് സർജറിക്ക് എന്തെങ്കിലും ഒരു ഏജ് ലിമിറ്റ് ഉണ്ടോ? ഇത്ര പ്രായത്തിന് ശേഷം മാത്രമാണ് പ്ലാസ്റ്റിക് സർജറി ചെയ്യാൻ കഴിയുന്നത്?
ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല. അത് എന്താണ് അസുഖം അല്ലെങ്കിൽ എന്താണ് ബുദ്ധിമുട്ട് അതിനനുസരിച്ചിട്ടുള്ളതാണ്. ജനിച്ച് തൊട്ടടുത്ത ദിവസം തന്നെ ഞങ്ങൾ ചെറിയ കുട്ടികളിൽ സർജറി ചെയ്യാറുണ്ട്. ഏത് പ്രായവും അതിന് വലിയ പ്രശ്നമായിട്ട് കാണാറില്ല. അൺലെസ് ആ പേഷ്യൻറ്റിന് വേറെ എന്തെങ്കിലും, അതുകൂടാതെ വേറെ എന്തെങ്കിലും അവയവങ്ങൾക്ക് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ മാത്രം സർജറി കുറച്ച് നമ്മൾ വേണ്ടാന്ന് വയ്ക്കും, അല്ലാതെ ഒരു പ്രോബ്ലമില്ല.
സാധാരണയായി ഏതെല്ലാം അവയവങ്ങൾക്കാണ് പ്ലാസ്റ്റിക് സർജറി ചെയ്യുന്നത്, കൈകൾക്കല്ലാതെ?
ബേസിക്കലി പറയുകയാണെങ്കിൽ തല മുതൽ കാല് വരെ, ആന്തരിക അവയവങ്ങൾക്കൊഴികെ. ഇപ്പോൾ തല പറയുകയാണെങ്കിൽ തലച്ചോറ് ചെയ്യില്ല, തലച്ചോറിൻ്റെ ഇത് ന്യൂറോ സർജറി ഡോക്ടേഴ്സാണ് ചെയ്യുന്നത്. അതുപോലെ ഹൃദയം, ശ്വാസകോശം, കുടൽ വൻ, അതിനൊക്കെ അതിൻ്റെ കൺസേൺഡ് സ്പെഷ്യാലിറ്റി ഡോക്ടേഴ്സ് ഉണ്ട്. അത് അല്ലാത്ത സ്കിന്നും അതിൻ്റെ അടിയിൽ വരുന്ന മാംസം, പേശികൾ, രക്തക്കുഴലുകൾ, ചെറിയ ചെറിയ രക്തക്കുഴലുകൾ, ഞരമ്പുകൾ, ഇതിനെ ആണ് കാര്യമായിട്ട് പ്ലാസ്റ്റിക് സർജൻസ് സർജറി ചെയ്യാറ്.
പ്ലാസ്റ്റിക് സർജറി നൂതന മെത്തേഡ്സിനെ കുറിച്ചൊന്ന് സാറിന് വിശദീകരിക്കാം.
നൂതന മെത്തേഡ്സ് എന്ന് പറയുമ്പം പ്ലാസ്റ്റിക് സർജറിയുടെ പറഞ്ഞ എല്ലാ വിഭാഗങ്ങളിലും നൂതന മെത്തേഡ്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ കൂടുതലും വരുന്നത് കോസ്മെറ്റിക് സർജറിയിലാണ്. കാരണം ഡിമാൻഡ്സ് കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് കോസ്മെറ്റിക് സർജറി. ഇപ്പോൾ പണ്ടൊക്കെ ചെയ്യുന്നത് വെച്ചാൽ ഇപ്പോൾ മുഖത്തിൻ്റെ വൈകല്യങ്ങൾ മാറ്റാൻ നമ്മൾ മേജർ സർജറി തന്നെ വേണ്ടി വരുന്നു. ഇപ്പം ചുളിവുകൾ മാറ്റാൻ വേണ്ടിയിട്ട് ഫേസ് ലിഫ്റ്റ് എന്ന് പറയും. ഒരു അതിൻ്റെ എക്സ്ട്രാ വരുന്ന സ്കിന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് മുഖം വലിച്ച് ടൈറ്റനിങ് ചെയ്യുന്നൊരു സർജറിയാണിത്. അപ്പോൾ ഇപ്പോഴത് തുടക്കത്തിൽ തന്നെ ഞങ്ങൾക്ക് ലേസർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ റേഡിയോ ഫ്രീക്വൻസി ഉപയോഗിച്ചോ അങ്ങനെ ചെറിയ ചെറിയ പ്രൊസീജിയേഴ്സിലൂടെ പേഷ്യൻറ്റിന് നമുക്ക് നല്ല റിസൾട്ട്സ് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വരുന്ന ഇപ്പോൾ മൂക്കിൻ്റെ സർജറി, റൈനോപ്ലാസ്റ്റി എന്ന് പറയും, മൂക്കിൻ്റെ വൈകല്യങ്ങൾ മാറ്റാൻ. പണ്ട് ഞങ്ങൾക്കിപ്പോൾ ചെറിയ എല്ലിന് ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾ ശരീരത്തിൻ്റെ മറ്റ് ഭാഗത്ത് നിന്ന് എല്ലെടുക്കേണ്ടി വരാം, അല്ലെങ്കിൽ ദശ എടുക്കേണ്ടി വരാം. ഇപ്പം സിലിക്കോൺ ഇംപ്ലാന്റ്സ് അവൈലബിൾ ആണ്. അതുപോലെ പലതരം ഇംപ്ലാന്റ്സ് അവൈലബിൾ ആണ്, ഫില്ലേഴ്സ് എന്ന് പറയും. അങ്ങനെ കുറേ സാധനങ്ങൾ ഇപ്പം അവൈലബിൾ ആണ്. അപ്പോൾ അത് സർജറി പെട്ടെന്ന് ഫിനിഷ് ചെയ്യാൻ പറ്റും, പേഷ്യൻറ്റിന് എടുക്കുന്ന ഭാഗത്തു നിന്നുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കുറയ്ക്കാൻ പറ്റും. അങ്ങനെ പിന്നെ ബേൺസിന്, പൊള്ളലിനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ സാധാരണ രീതിയിൽ പൊള്ളലേറ്റാൽ ആഴത്തിൽ പൊള്ളലേറ്റ ഭാഗത്തൊക്കെ പേഷ്യൻ്റെ ശരീരത്തിൽ നിന്ന് തന്നെയാണ് സ്കിൻ എടുത്ത് വെക്കാറ്. അപ്പോൾ ഞങ്ങൾക്കത് ടിഷ്യൂ എഞ്ചിനീയറിംഗ് വഴി ടിഷ്യൂ കൾച്ചർ ചെയ്യാൻ പറ്റും. അത് ചെയ്തിട്ട് പൊള്ളലേറ്റ ഭാഗത്തൊക്കെ ഈ ഡെർമിസ് മാത്രം വെച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ അപകടങ്ങൾ മൂലം സംഭവിക്കുന്ന ഈ റീകൺസ്ട്രക്റ്റീവ് സർജറി എന്ന് പറയും. മൈക്രോ സർജറിയിലും വളരെ വളരെ അഡ്വാൻസ്മെൻറ്റ് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരീരത്തിൻ്റെ ഒരു ഭാഗത്ത് ദശയെടുത്തിട്ട് വേറെ ഭാഗത്തോട്ട് വെക്കുന്ന സർജറീസാണ് റീകൺസ്ട്രക്റ്റീവ് മൈക്രോ സർജറി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതുമൂലം ദശ എടുക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന വലിയ വലിയ പാടുകൾ, സമയം കൂടുതലെടുക്കുന്ന ഓപ്പറേഷൻ, അതിനൊക്കെ നമുക്കിപ്പം താക്കോൽ ദ്വാര ശസ്ത്രക്രിയ എന്നൊക്കെ പറയുന്ന പോലെ എൻഡോസ്കോപ്പിക് ഇതുവഴി ഞങ്ങൾക്ക് ദശ എടുക്കാൻ പറ്റും. അപ്പോൾ മുറിവ്, നമ്മൾ സർജറി ചെയ്യുന്ന ഭാഗത്തുള്ള മുറിവുകളുടെ വലിപ്പം കുറയ്ക്കാൻ പറ്റും. അങ്ങനെ അങ്ങനെ പിന്നെ ഇതൊക്കെയാണ് കൂടുതലായിട്ടിപ്പം.
ഈ പ്ലാസ്റ്റിക് സർജറികളൊക്കെ ഒറ്റ സർജറി ആണോ അതോ പല പല സർജറികളായി ഡിവൈഡ് ചെയ്തിട്ടാണോ ചെയ്യാറ്?
അങ്ങനെയില്ല, അത് ഇപ്പം ഒരിപ്പോൾ അപകടം പറ്റി വരികയാണെങ്കിൽ ഡിപ്പെൻഡ്സ്, അത് ഓരോ പേഷ്യൻ്റ് വരുന്ന സമയത്തുള്ള ഒരു അവസ്ഥ അനുസരിച്ചാണ്. അപ്പം ചെറിയ ചെറിയ മുറിവുകളാണ് ഞങ്ങൾക്ക് ഒരു സ്റ്റേജിൽ തന്നെ സർജറി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും. അപ്പം നല്ല രീതിയിൽ ചതഞ്ഞരഞ്ഞ് വരുന്ന ഓരോ മുറിവുകളൊക്കെ എല്ലൊക്കെ നല്ല രീതിയിൽ പൊടിഞ്ഞു പോവുക, ദശകളൊക്കെ നല്ല രീതിയിൽ നഷ്ടപ്പെടുക. ഇപ്പം റോഡിലൊക്കെ ആക്സിഡൻറ്റ് സംഭവിക്കുന്നത് മണ്ണും അഴുക്കും പല രീതിയിലുള്ള അഴുക്കുകളും സംഭവിക്കും. അപ്പോൾ ഞങ്ങൾ അങ്ങനെയുള്ളൊരു പേഷ്യൻ്റ് ഒരാൾ വരുമ്പോൾ ഒരു സ്റ്റേജിൽ സർജറി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. നല്ല രീതിയിൽ മുറിവൊക്കെ ക്ലീൻ ചെയ്ത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് ചിലപ്പോൾ ചെയ്യാൻ പറ്റിയെന്ന് വരും സർജറീസൊക്കെ.
ഈ എല്ലുകൾക്കുണ്ടാവുന്ന ഫ്രാക്ചർ പലപ്പോഴും ഓർത്തോ വിഭാഗമാണ് ചെയ്യുന്നത്. ഇതിൽ പ്ലാസ്റ്റിക് സർജറിയുടെ കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെയാണ്?
അത് ഞാൻ പറഞ്ഞത് ഹാൻഡ് സർജറി പ്ലാസ്റ്റിക് സർജറിയുടെ കീഴിൽ വരുന്നതാണ്. അപ്പോൾ ഹാൻഡ് സർജറി പറയുമ്പോൾ കൈപ്പത്തി, കൂടുതലായിട്ടും കൈപ്പത്തിയിൽ വരുന്ന ചെറിയ ചെറിയ എല്ലിൻ്റെ ഫ്രാക്ചേഴ്സാണ് പ്ലാസ്റ്റിക് സർജറി ഡോക്ടർമാർ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ കൈപ്പത്തിയിൽ കുറേ ഞരമ്പുകളും കുറേ രക്തക്കുഴലുകളും കുറേ ചലനവള്ളികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ഞങ്ങൾക്ക് നൂതനമായ ഉപകരണങ്ങളൊക്കെ വെച്ച് അപകടങ്ങൾ പറ്റാത്ത രീതിയിൽ സമയമെടുത്തിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അത് പ്ലാസ്റ്റിക് സർജൻസാണ് കൂടുതലും കൈകാര്യം ചെയ്യുന്നത്. അല്ലെങ്കിൽ ഹാൻഡ് സർജൻസ് എന്ന് പറയും, ഹാൻഡ് സർജൻസ് എന്ന് പറയാം.
ഓക്കെ. ഇതിൻ്റെ റിക്കവറി ടൈം എങ്ങനെയാണ്?
ഇപ്പോൾ ഹാൻഡ് സർജറിയിൽ പറയുകയാണെങ്കിൽ എന്ത് അപകടം പറ്റിയാലും ഞങ്ങൾ സർജറിക്ക് എത്രമാത്രം ഇമ്പോർട്ടൻസ് ഉണ്ട് അത്രയും ഇമ്പോർട്ടൻസ് ഫിസിയോതെറാപ്പി ഇതിനുമുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു നല്ല രീതിയിലൊരു സർജറി ചെയ്തിട്ട് പേഷ്യൻ്റ് കൈ അനക്കാതെ വെച്ചാൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് വരില്ല. അപ്പോൾ സർജറി കഴിഞ്ഞാലും പേഷ്യൻ്റ് ഫിസിയോതെറാപ്പി നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കാറുണ്ട്. അത് എത്ര നന്നായിട്ട് പേഷ്യൻ്റ് അത് ചെയ്യുന്നു അത്രയും നല്ല റിസൾട്ട്സ് വരുന്നതാണ്.
മൈക്രോവാസ്കുലർ സർജറിയെ കുറിച്ചൊന്ന് വിശദീകരിക്കാം.
മൈക്രോവാസ്കുലർ സർജറി എന്ന് പറയുന്നത് വളരെ ചെറിയ രക്തക്കുഴലുകളാണ്. 2 മില്ലിമീറ്റർ, 1 മില്ലിമീറ്റർ ഇത്ര വലിപ്പമുള്ള ഡയമീറ്ററുള്ള രക്തക്കുഴലുകൾ ചെയ്യുന്ന ഓപ്പറേഷനാണ് മൈക്രോവാസ്കുലർ സർജറി എന്ന് പറയുന്നത്. ഇത് കൂടുതലും കൈപ്പത്തിയിലും വിരലറ്റ് പോകുന്ന കണ്ടീഷൻസിലും കൈപ്പത്തി അറ്റ് പോകുന്ന കണ്ടീഷൻസിലും, അല്ലെങ്കിൽ ഈ ദശകൾ നമ്മൾ പറഞ്ഞ പോലെ ആക്സിഡൻറ്റ് മൂലമുണ്ടാകുന്ന വൈകല്യങ്ങൾ നമ്മൾ വേറെ ഭാഗത്തു നിന്നും ദശയെടുത്ത് കൊണ്ടുവരുമ്പോഴും അതും മൈക്രോ സർജറിയുടെ വിഭാഗത്തിൽ വരുന്നതാണ്. അതിന് രക്തക്കുഴലുകളെ ഞങ്ങളൊരു മൈക്രോസ്കോപ്പിലൂടെ, അതാണ് മൈക്രോ സർജറി, മൈക്രോസ്കോപ്പിലൂടെ ഒരു 10 ഇരട്ടി വലിപ്പത്തിൽ നോക്കി കണ്ടുകൊണ്ടാണ് ഈ ഓപ്പറേഷൻ ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള ഒരു സ്കില്ല് എപ്പോഴും അത്യാവശ്യമാണ്. മൈക്രോസ്കോപ്പിലൂടെ ഞങ്ങളുടെ ഹാൻഡ് ഐ കോർഡിനേഷൻ നല്ല രീതിയിൽ വരണം. അത്രയും ട്രെയിനിങ് എടുത്തിട്ട് ചെയ്യുന്നൊരു സർജറിയാണത്. അപ്പോൾ അത് അത്രയും ചെറിയ നൂലും ചെറിയ സൂചിയും ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന, സമയമെടുത്ത് ചെയ്യുന്നൊരു സർജറിയാണ് മൈക്രോവാസ്കുലർ സർജറി.
ഏറ്റവും റിസ്ക് കൂടുതലുള്ള പ്ലാസ്റ്റിക് സർജറി ഇതാണോ?
ആണ് മൈക്രോവാസ്കുലർ സർജറിയാണ് ഏറ്റവും കൂടുതൽ റിസ്ക് ഉള്ള സർജറി.
ഓക്കെ. പിന്നെ മറ്റെന്തൊക്കെ സർജറികളാണ് ഇപ്പോൾ പ്ലാസ്റ്റിക് സർജറി ചെയ്യുന്നത്?
ഫ്രാക്ചറിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, മൈക്രോവാസ്കുലർ പറഞ്ഞു, മറ്റ് രീതികൾ എന്തൊക്കെയാണ്?
പിന്നെ വരുന്നത് ബ്രസ്റ്റ് എന്ന് പറയും, ബ്രസ്റ്റ് റീകൺസ്ട്രക്ഷൻ എന്ന് പറയും. ബ്രസ്റ്റ് റീകൺസ്ട്രക്ഷൻ മാത്രമല്ല, ബ്രസ്റ്റ് ഓഗ്മെൻറ്റേഷൻ. ബ്രസ്റ്റ് ബേസിക്കലി നമ്മളെ നാട്ടിലിപ്പം അങ്ങനെ അത് ക്യാൻസർ ബാധിച്ചാൽ മുറിച്ച് കളയുക എന്നുള്ളൊരു പ്രവണത മാത്രമേ ഉള്ളൂ. അതിന് ഞങ്ങളൊരു റീകൺസ്ട്രക്റ്റ് ചെയ്യുക എന്നുള്ളൊരു ഓപ്ഷൻ കൂടെ അതിലുണ്ട്. അപ്പോൾ റീകൺസ്ട്രക്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ മുറിച്ച് മാറ്റി കഴിഞ്ഞാൽ ബ്രസ്റ്റിനെ നമ്മൾ വേറെ ദശ ഉപയോഗിച്ചിട്ട് ഞങ്ങൾക്കതിനെ പുനഃസൃഷ്ടിക്കാൻ പറ്റും. ഏതാണ്ട് അതുപോലെ ദൈവം തരുന്ന പോലെ പറ്റില്ല ഒരിക്കലും, പക്ഷേ അതേ രീതിയിൽ അത്ര വലിപ്പത്തിൽ തന്നെ വേണമെങ്കിൽ റീകൺസ്ട്രക്ട് ചെയ്യാൻ പറ്റും. ശരീരത്തിൻ്റെ വേറെ ഭാഗത്തു നിന്നെടുത്ത് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ചെയ്യാൻ പറ്റും. പിന്നെയാണ് ബ്രസ്റ്റ് ഓഗ്മെൻറ്റേഷൻ എന്ന് പറയുന്നത്. ബ്രസ്റ്റ് ഓഗ്മെൻറ്റേഷൻ എന്ന് പറഞ്ഞാൽ വലിപ്പക്കുറവുള്ള ബ്രസ്റ്റുകളെ ഞങ്ങൾക്ക് സിലിക്കോൺ ഇംപ്ലാന്റ് അല്ലെങ്കിൽ ശരീരത്തിന് തന്നെ വേറെ ദശ എടുത്തിട്ട് നല്ല രീതിയിലുള്ളൊരു ഭംഗിയുള്ള രീതിയിൽ ആക്കി കൊടുക്കാൻ പറ്റുന്നുണ്ട്. ബ്രസ്റ്റ് ഓഗ്മെൻറ്റേഷൻ സർജറി എന്ന് പറയും. മറ്റേത് ബ്രസ്റ്റ് റിഡക്ഷൻ സർജറി എന്ന് പറയും. ബ്രസ്റ്റ് റിഡക്ഷൻ സർജറിയിൽ വരുന്നത് വളരെ വലിപ്പ കൂടുതലുള്ള ബ്രസ്റ്റുകളുള്ള ആൾക്കാർക്ക് അതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പലതുമാണ്. നടുവേദന, പുറം വേദന, കാഴ്ചക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഇതിനും പരിഹാരമുണ്ട്. ഇതിനും നമുക്ക് ബ്രസ്റ്റിൻ്റെ വലിപ്പം കുറയ്ക്കാൻ പറ്റുന്ന പല സർജറീസും ഉണ്ട്. പേഷ്യൻസ് പലരും വളരെ ഹാപ്പിയാണ് അത് ചെയ്യുന്നത്. അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകളും കുറേ മാറി കിട്ടുന്നുണ്ട് അവർക്ക്.
ബ്രേക്ക് എടുത്തിട്ട് വരാം. Doctor Live ഒരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, ഈ കുട്ടികളിലുണ്ടാകുന്ന ജന്മനാലുണ്ടാകുന്ന വൈകല്യങ്ങൾ, മുറിച്ചുണ്ട് അല്ലെങ്കിൽ വലിയ ബർത്ത് മാർക്സ്, ഇതൊക്കെ എങ്ങനെയാണ് പ്ലാസ്റ്റിക് സർജറിയിലൂടെ ചികിത്സിക്കാൻ കഴിയുന്നത്?
നമ്മളിതിന് കൺജനൈറ്റൽ ഡിഫോമിറ്റീസ്, ജന്മനാ ഉണ്ടാകുന്ന വൈകല്യങ്ങൾ, അത് പല രീതിയിലുണ്ട്. തലയിൽ പറയുകയാണെങ്കിൽ മുച്ചുണ്ട്, മുറി അണ്ണാക്ക്, പിന്നെ തലയിലെ തലയോട്ടീൻ്റെ ഒട്ടിച്ചേരൽ, പ്രിമച്വർ ഫ്യൂഷൻ എന്ന് പറയും. സാധാരണ ഒരു പ്രായത്തിന് മുമ്പേ തലയോട്ടികൾ തമ്മിൽ ഒട്ടിച്ചേരുക. പിന്നെ താഴോട്ട് പറയുകയാണെങ്കിൽ കൈ വിരലുകൾ ഒട്ടിച്ചേർന്നിരിക്കുന്നത്, കൈ വിരൽ, കൈ ജന്മന ഉണ്ടാകുന്ന ബർത്ത് പാൽസി ഉണ്ട്, കൈയിൻ്റെ ഞരമ്പുകളിലെ വീക്ക്നെസ്. അപ്പോൾ ഇതിനൊക്കെ സർജറീസ് ഉണ്ട്, ഡെഫിനറ്റീവായിട്ട് സർജറീസ് ഉണ്ട്. ഇപ്പം മുച്ചുണ്ട് മുറി അണ്ണാക്ക് എന്ന് പറയുകയാണെങ്കിൽ സാധാരണ രീതിയിൽ മുച്ചുണ്ടിൻ്റെ സർജറീസ് നമ്മൾ 3 മാസം മുതൽ 6 മാസം വരെയുള്ള പ്രായത്തിലാണ് ചെയ്യാറ്. അത് ചെറിയ കുട്ടികളെ നമുക്ക് ജനറൽ അനസ്തീഷ്യയിലാണ് മയക്കി കിടത്തിയിട്ട് ചെയ്യാൻ പറ്റൂ. അപ്പോൾ അതിനുള്ള മുച്ചുണ്ട് മുറി അണ്ണാക്കുണ്ടാകുന്ന കുട്ടികളുണ്ടാകുന്ന പ്രോബ്ലം എന്ന് വെച്ചാൽ കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കാനും ഫീഡ് ചെയ്യാനുള്ള പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള വെയിറ്റ് ഗെയിനിങ് പ്രോബ്ലം ഉണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള വെയിറ്റ് ഗെയിനിങ് ഉണ്ടായതിന് ശേഷം മാത്രമേ നമ്മൾ സർജറിക്ക് എടുക്കാറുള്ളൂ കുട്ടികളെ. അതുപോലെ മുറി അണ്ണാക്കിൻ്റെ സർജറി യൂഷ്വലി ചെയ്യുന്നത് 9 മാസം മുതൽ 18 മാസം വരെയുള്ള പ്രായത്തിലാണ്. അതിൻ്റെ സർജറി ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ മുറി അണ്ണാക്കിൻ്റെ സർജറി ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം തന്നെ കുട്ടികളുടെ സ്പീച്ച് നല്ല രീതിയിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ സർജറി ചെയ്ത് കഴിഞ്ഞാലും സ്പീച്ച് തെറാപ്പിക്ക് അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട്.
എത്രയും സർജറിക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട് അത്രയും സ്പീച്ച് തെറാപ്പിക്കും ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ സ്പീച്ച് തെറാപ്പി നല്ല രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ കുട്ടി സ്കൂളിൽ പോകുന്ന സമയമാകുമ്പോഴത്തേക്ക് ഏതൊരു കുട്ടിയെ പോലെയും നല്ല രീതിയിൽ സംസാരിച്ച് വരും. പിന്നെ ഉണ്ടാകുന്ന ജന്മനായുള്ള വൈകല്യം കൈകൾ കൂടുതലായിട്ട് നമ്മൾ കാണപ്പെടുന്നത് കൈ വിരലുകൾ ഇങ്ങനെ ഒട്ടിച്ചേർന്നിരിക്കുന്നൊരു കണ്ടീഷനാണ്, സിൻഡാക്ടൈലി എന്ന് പറയും. അത് നമ്മൾ സാധാരണ രീതിയിൽ അത് പ്രശ്നമില്ലാത്ത ഇപ്പം ചൂണ്ട് വിരൽ ആദ്യത്തെ 2 വിരലുകളൊക്കെ വലിപ്പം വ്യത്യാസമുള്ള വിരലുകളൊക്കെ ആണെങ്കിൽ നമ്മൾ നേരത്തെ സർജറി ചെയ്യണമെന്ന് പറയും. കുട്ടി വലുതാവെന്ന് വെച്ചിട്ട് കൈകൾക്ക് ഡിഫോമിറ്റി വരാൻ സാധ്യത കൂടുതലാണ്. നടുവിലുള്ള വിരലുകളൊക്കെ ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം, 2 വയസ്സ് വരെയൊക്കെ വെയിറ്റ് ചെയ്യാം. ഏതാണ്ട് ഒരേ സൈസിൽ അതങ്ങ് വളർന്നങ്ങ് പോകും. അല്ലാത്തതൊക്കെ 1 വയസ്സിന് മുമ്പൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട് സർജറീസൊക്കെ. അത് പറഞ്ഞ പോലെ കുട്ടിയുടെ വെയിറ്റൊക്കെ നല്ല രീതിയിൽ വെയിറ്റും അനസ്തീഷ്യ ടൈം എടുത്താൽ ജനറൽ അനസ്തീഷ്യയിൽ ചെയ്യുന്നൊരു സർജറിയാണ്. അപ്പോൾ അതിനുള്ള അഡിക്വേറ്റ് വെയിറ്റൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് 1 വയസ്സിന് മുമ്പൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ കാണുന്നതാണ് ജന്മനാ ഉണ്ടാകുന്ന കൈ ഒരു സൈഡ് തളർന്നു പോകും, ഒരു കൈ തളർന്നു പോകുന്നുണ്ട്, ജന്മനാ ഉണ്ടാകുന്നൊരു പ്രശ്നമാണ്. അതായത് കൈയിലോട്ടുള്ള ഞരമ്പുകൾ വീക്കായി പോകുന്നതാണ്. അപ്പോൾ അതിനും സർജറീസ് അവൈലബിൾ ആണ്. അത് പക്ഷേ നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യില്ല. ചിലപ്പം ഞരമ്പുകളിൽ ചെറിയൊരു വലിച്ചൽ മാത്രം പറ്റിയതുകൊണ്ടാകും. അപ്പോൾ ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യാവുന്നതുണ്ട്. 6 ആഴ്ച മുതൽ 3 മാസം വരെയൊക്കെ വെയിറ്റ് ചെയ്ത് നോക്കാം. ചിലപ്പം കുട്ടികൾ പൂർണ്ണമായും പഴയ രീതിയിലോട്ട് ആദ്യ ഫുൾ പവർ റീജനറേറ്റ് ചെയ്ത് വരാറുണ്ട്. അങ്ങനെ വരാത്ത കുട്ടികളിൽ മാത്രം 3 months 6 months ഒക്കെ ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ ഞരമ്പിൻ്റെ സർജറീസിലോട്ടൊക്കെ പോകാറുണ്ട്. അതാണ് കൂടുതലായിട്ടും കണ്ടുവരുന്ന ജന്മനായുള്ള പ്രോബ്ലംസ്. ഇതാണ് നമ്മൾ കണ്ടുവരുന്നത്.
ഈ തലച്ചോറ് ഒട്ടിപ്പോകുന്നതിനെ കുറിച്ച് ഡോക്ടർ പറഞ്ഞു.
അത് സാധാരണ രീതിയിൽ തലയോട്ടി ഫ്യൂസ് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും.
ആ.
ബ്രെയിൻ ആദ്യത്തെ 2 വർഷം എന്നൊക്കെ പറയുന്നത് ബ്രെയിൻ ഡെവലപ്പ് ചെയ്യുന്നൊരു സമയമാണ്. അപ്പോൾ അതിന് മുമ്പേ സാധാരണ 2 വയസ്സൊക്കെ ആവും കുട്ടികളുടെ തലയോട്ടിക്ക് ഏകദേശം ഫ്യൂസ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് മുമ്പേ ഫ്യൂസ് ചെയ്ത് പോകുന്നൊരു കണ്ടീഷനാണ് ക്രേനിയോസിനോസ്റ്റോസിസ് എന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ളൊരു കണ്ടീഷൻ ആദ്യമേ വന്നാൽ തലയുടെ ഷേപ്പിൽ വ്യത്യാസം വരാം. അത് കൂടുതലായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ കുട്ടിയുടെ ബുദ്ധിമാന്ദ്യം വരാം, കാഴ്ചക്കുള്ള ബുദ്ധിമുട്ടുകൾ വരാം. അങ്ങനെ പല രീതി ബ്രെയിനിനെ ബാധിക്കുന്ന ഒരു ഇഷ്യൂ ആയി മാറുകയാണെങ്കിൽ എത്രയും വേഗം നമ്മളതിനെ സർജറി ചെയ്യാം. 1 വയസ്സിന് മുമ്പ് തന്നെ അതിന് സർജറി ചെയ്യേണ്ടി വരും. അതിൻ്റെ സർജറി ചെയ്യുന്നത് വെച്ചാൽ തലയോട്ടി ഫ്യൂസ് ചെയ്ത് അപ്പോൾ ബ്രെയിനെ ഡെവലപ്പ് ചെയ്യാൻ സ്പേസ് ഇല്ല. അപ്പോൾ ഞങ്ങൾ തലയോട്ടി ചെറിയ രീതിയിൽ ബ്രേക്ക് ചെയ്തിട്ട് കുറച്ച് സ്ട്രെച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ള സർജറിയാണത്. അപ്പോൾ ബ്രെയിനെ ഡെവലപ്പ് ചെയ്യാൻ നമ്മൾ അതിന് ബ്രെയിനെ ഡെവലപ്പ് ചെയ്യാനുള്ള വഴിയൊരുക്കി കൊടുക്കുകയാണ്, സ്പേസ് കൊടുക്കുകയാണ് ബ്രെയിന്. അതാണ് ക്രേനിയോസിനോസ്റ്റോസിൻ്റെ സർജറി എന്ന് പറയുന്നത്. അത് കൂടുതലും 1 ഇയറിന് മുമ്പായിട്ട് ചെയ്യേണ്ട ഒരു സർജറിയാണ്.
അപ്പോൾ ഈ ക്രേനിയോ ഫേഷ്യൽ സർജറിയെ കുറിച്ച് വായിക്കുകയുണ്ടായി. ഇതും ഇതേപോലെ ബന്ധമുള്ള.
ക്രേനിയോ ഫേഷ്യൽ സർജറിയും നമ്മൾ പറയുന്നത് തന്നെ മുച്ചുണ്ട് മുറിയണക്കെന്ന് പറയുന്ന പോലെ തന്നെ മുഖത്തിൻ്റെ ബാക്കി ഭാഗങ്ങളിലുണ്ടാകുന്ന ചെറിയ ജന്മനാ ഉണ്ടാകുന്ന വൈകല്യങ്ങളുണ്ട്.
ഇപ്പോൾ പറയുകയാണെങ്കിൽ മുച്ചുണ്ടിൻ്റെ പോലെ തന്നെ തലയോട്ടിയിലോട്ടും ഇതുപോലെ ചെറിയ ചെറിയ വിടവുകളുണ്ടാവാം. പിന്നെ ജന്മനാ കുട്ടികളുടെ ഒരു ഭാഗം മറ്റേ ഭാഗത്തിന് ഹെമിഫേഷ്യൽ മൈക്രോസോമിയ എന്ന് പറയും. ഒരു ഭാഗം നോർമലായിട്ട് വളരുന്നതായിരിക്കും, മറ്റേ ഭാഗത്ത് വളർച്ച കുറവായിരിക്കും. അപ്പോൾ ആ ഭാഗത്തുള്ള എല്ലാ സ്ട്രക്ചേഴ്സും, സ്കിന്നായാലും അതിൻ്റെ അടിയിലുള്ള കൊഴുപ്പായാലും അതിൻ്റെ അടിയിലുള്ള മസിൽസ് ആയാലും അതിൻ്റെ അടിയിലുള്ള ബോൺസ് ആയാലും എല്ലാത്തിനും വളർച്ച കുറവായിട്ട് വരും. അപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ഒരു കുട്ടിയുടെ ഒരു ഫേസ് നോർമലും മറ്റേ ഫേസ് അബ്നോർമലായിരിക്കും, അണ്ടർ ഡെവലപ്ഡ് ആയിരിക്കും. അതിനും സർജറീസ് ഉണ്ട്. അത് പക്ഷേ അതാ ഞാൻ പറഞ്ഞത്, ഓരോ എത്രമാത്രം വൈകല്യങ്ങൾ അതിലുണ്ട് എന്നനുസരിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് കുട്ടി ജനിക്കുമ്പോഴേ അങ്ങനെ കണ്ടു എന്ന് വെച്ചിട്ട് പെട്ടെന്ന് സർജറി ചെയ്യണം അങ്ങനെയില്ല. അത് ഓരോ സിവിയറിറ്റി, അതിൻ്റെ സിവിയറിറ്റി അനുസരിച്ചാണ് ഞങ്ങൾ ചെയ്യുക. ചെറിയ രീതിയിലുള്ള വൈകല്യങ്ങളാണെങ്കിൽ കുട്ടിയെ പൂർണ്ണമായും വളർച്ച എത്തുന്നവരെയൊക്കെ വെയിറ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്തിട്ട് പേഷ്യൻ്റ് ആവശ്യം വരികയാണെങ്കിൽ, ഇപ്പോൾ ആ ആൾക്ക് അത് ബുദ്ധിമുട്ടായി തോന്നുകയാണെങ്കിൽ മാത്രം സർജറി ചെയ്യാം. അതല്ല ചെറുപ്പത്തിലേ അതിന് നല്ല രീതിയിൽ വൈകല്യങ്ങൾ വരികയാണെങ്കിൽ ഞങ്ങൾക്ക് എല്ലിൻ്റെ വളർച്ച കൂട്ടാനും ദശയുടെ വളർച്ച കൂട്ടാനുമുള്ള പല ടെക്നിക്സും ഉണ്ട്. അപ്പോൾ എല്ലിൻ്റെ വളർച്ച കൂട്ടാൻ ഡിസ്ട്രാക്ഷൻ ഓസ്റ്റിയോജെനിസിസ് ഒരു നൂതനമായൊരു എല്ലിൻ്റെ വളർച്ച കൂട്ടാനുള്ളൊരു ടെക്നിക്കാണ്. അപ്പോൾ അത് ഞങ്ങൾ ചെയ്യുന്നത് വെച്ചാൽ ചെറിയ സ്ക്രൂസ് എല്ല് ആദ്യം പൊട്ടിച്ചിട്ട് സ്ക്രൂസ് ഇട്ട് ടൈറ്റൻ ചെയ്തിട്ട് അതിനെ ഗ്രാജ്വലി ഇങ്ങനെ വളർത്തി വലുതാക്കി വലുതാക്കി ഇങ്ങനെ കൊണ്ടുവരുന്നൊരു ടെക്നിക്കാണ് ഡിസ്ട്രാക്ഷൻ ഓസ്റ്റിയോജെനിസിസ് എന്നതിനെ പറയും. അത് ശരീരത്തിൽ ഏത് എല്ലിനെ വേണമെങ്കിലും, ഇപ്പം ആക്സിഡൻറ്റ് കാരണം ഉണ്ടാകുന്ന എല്ല് നഷ്ടപ്പെട്ടു പോയ കൈയാലും കാലായാലുള്ള എല്ല് നഷ്ടപ്പെട്ട ഭാഗങ്ങളാണ്, അവിടെയും ഇതൊക്കെ ചെയ്യാവുന്നതാണ്. ഡിസ്ട്രാക്ഷൻ ഓസ്റ്റിയോജെനിസിസ് എന്ന് പറയും, നൂതന സംവിധാനമാണ്. പിന്നെ ഈ ഒരു ഭാഗത്ത് ഇപ്പം മസിലായാലും അവയവങ്ങളൊക്കെ വലിപ്പക്കുറവുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ശരീരത്തിൻ്റെ വേറെ ഭാഗത്തുനിന്ന് കൊഴുപ്പായിട്ടെടുക്കാം, അല്ലെങ്കിൽ ദശയായിട്ട് തന്നെ എടുത്ത് വെക്കാം. ഈ കൊഴുപ്പായിട്ട് എടുക്കുക എന്ന് പറയുന്നതാണ് ഫാറ്റ് ഗ്രാഫ്റ്റിംഗ് നമ്മൾ പറയുന്നത്. അതും വളരെ ഇപ്പോൾ ഇപ്പം പ്രാബല്യത്തിൽ നല്ല രീതിയിൽ കോസ്മെറ്റിക് സർജറിയിലായാലും ഭയങ്കരമായിട്ട് ബൂം ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ് ഫാറ്റ് ഗ്രാഫ്റ്റിംഗ് എന്ന് പറയും. ഫാറ്റ് ഗ്രാഫ്റ്റിംഗ് ഇപ്പം എല്ലാ വിഭാഗത്തിലോട്ടും നമ്മൾ എടുക്കുന്നു. പ്ലാസ്റ്റിക് സർജറിയുടെ എല്ലാ ആസ്പെക്ട്സിലോട്ടും നമുക്കിപ്പം അത് ചെയ്യാവുന്നതാണ്. Cell of the century എന്ന് പറയുന്നത് ഫാറ്റ് സെൽസിനെ.
ബ്രേക്ക് എടുത്തിട്ട് വരാം. Doctor Live ഇൽ മറ്റൊരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, ഈ ഫാറ്റ് ഗ്രാഫ്റ്റിങ്ങിനെ കുറിച്ച് ഒന്നും കൂടി വിശദീകരിക്കാമോ?
റൈറ്റ്. ഫാറ്റ് ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ശരീരത്തിൽ ഇപ്പം അപകടം മൂലമായാലും ജന്മനാ ഉണ്ടാകുന്ന ചില ഭാഗങ്ങളിൽ വളർച്ച കുറവ് ഞാൻ ഇപ്പം പറഞ്ഞ പോലെ, അപ്പോൾ അവിടെ ഞങ്ങൾക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടുത്തെ ഏരിയ പഴയ ഏതാണ്ട് റീകൺസ്ട്രക്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ് ഫാറ്റ് ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത്. അത് ശരീരത്തിൽ തന്നെ, സ്വന്തം ശരീരത്തിൽ തന്നെ കൂടുതലായി എടുക്കുന്നത് അടിവയറ്റിൽ നിന്നും തുടകളിൽ നിന്നാണ്. ഫാറ്റ് ലൈപ്പോസക്ഷൻ എന്ന് പറഞ്ഞ ടെക്നിക്ക് ഉപയോഗിച്ചിട്ട് ഫാറ്റ് വലിച്ചെടുക്കുന്നു. അതിനെ നമുക്ക് ആവശ്യമുള്ള ഭാഗത്തോട്ട് ഫാറ്റ് ഇഞ്ചെക്ട് ചെയ്യുന്നു. അതാണ് ബേസിക്കലി ഫാറ്റ് ഗ്രാഫ്റ്റിംഗ്.
ഓക്കെ.
അത് പക്ഷേ വളരെ ശ്രദ്ധിച്ച് ചെയ്യുന്നൊരു കാര്യമാണ്. ഫാറ്റ് സെൽസിനൊന്നും അധികം ഡാമേജ് വരാത്ത രീതിയിൽ ഫാറ്റ് ലൈപ്പോസക്ഷൻ ചെയ്ത് അവിടെ ഡേ കെയർ പ്രൊസീജിയറായിട്ടും ചെയ്യുന്നൊരു കാര്യമാണ്. ഞങ്ങൾക്ക് ശരീരത്തിൻ്റെ കൂടുതൽ കൊഴുപ്പ് കൂടുതലുള്ള ഭാഗത്തുനിന്ന് ശരീരം ഫാറ്റ് വലിച്ചെടുക്കുന്നു, കുറവുള്ള ഭാഗത്തോട്ട് ഡെപ്പോസിറ്റ് ചെയ്യുന്നു. അതൊരു കോസ്മെറ്റിക് സർജറിയുടെ ഇതിലായിട്ട് വരുന്നത്. പക്ഷേ ഞങ്ങളിപ്പം അതിന് നാനോ ഫാറ്റ് ടെക്നോളജി എന്ന് പറയുന്ന പുതിയ സംവിധാനമുണ്ട്. എന്ന് വെച്ചാൽ ഈ കൂടുതലും പാടുകൾക്ക് വേണ്ടി ചെയ്യുന്നൊരു സംവിധാനമാണ്. ചില ഭാഗങ്ങളൊക്കെ അപകടം പറ്റിയിട്ട് കുഴിഞ്ഞിരിക്കുന്ന പാടുകൾ വളരെ നല്ല രീതിയിൽ, ചെറിയ പിമ്പിൾസിന് കൂടുതൽ പറയുന്നല്ല, വളരെ കുഴിഞ്ഞിരിക്കുന്ന ഭാഗങ്ങളിലൊക്കെ ഫാറ്റ് ഇഞ്ചെക്ട് ചെയ്തിട്ട് ഞങ്ങൾക്കതിനെ നിവർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നാനോ ഫാറ്റ് ടെക്നോളജികളും അങ്ങനെ ചെയ്യുമ്പോൾ വെച്ചാൽ അവിടെ ഉണ്ടാകുന്ന സ്കാറിലും നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ കാണപ്പെടുന്നുണ്ട്. സാധാരണ രീതിയിൽ ഞങ്ങളിപ്പോൾ സ്കാറിന് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് സ്കാർ റിവിഷൻ എന്നാണ് പറയുക. ഒരു പാടുണ്ടെങ്കിൽ വൃത്തികേടായിട്ട് കിടക്കുന്ന ഒരു പാടിനെ കുറച്ച് ഭംഗിയുള്ള രീതിയിലാക്കുകയാണ് പ്ലാസ്റ്റിക് സർജൻസ് ചെയ്യുന്നത്. അപ്പോൾ അതിനെ ഞങ്ങൾ സ്കാർ, വൃത്തികേടായിട്ടുള്ള സ്കാറിനെ കട്ട് ചെയ്തിട്ട് നല്ല രീതിയിലൊരു നേർത്ത പാട് വരുന്ന രീതിയിൽ തുന്നാണ് ചെയ്യുന്നത്. അപ്പം ഇതിന് ഞങ്ങൾക്ക് നാനോ ഫാറ്റ് ടെക്നോളജി ഇതിലോട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഞങ്ങളത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പാടിൻ്റെ കളറിങ്ങും കുറഞ്ഞു വരുന്നുണ്ട്, ഏതാണ്ട് സ്കിന്നിൻ്റെ കളറിലോട്ട് വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ്. ഇതിനാണ് നാനോ ഫാറ്റ് ടെക്നോളജി ഇപ്പോൾ ഞങ്ങൾ കൂടുതലായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടെക്നോളജിയാണ്.
ഓക്കെ. ഈ അപകടങ്ങളിൽ കൈ അറ്റു പോവുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കൈ വെക്കുന്ന പ്ലാസ്റ്റിക് സർജറിയെ കുറിച്ച് സാറ് പറഞ്ഞു. അത് ഈ ട്രാൻസ്പോർട്ട് എങ്ങനെയാണ് ഒരു വ്യക്തിയിൽ നിന്ന് മറ്റു വ്യക്തിയിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ റിസ്ക്?
അതായത് അറ്റുപോയൊരു ഭാഗം സാധാരണ നമ്മൾ കാണപ്പെടുന്നതെന്ന് വെച്ചാൽ ഒരു വെള്ളത്തിൽ നിറച്ചിട്ടാണ് ഇങ്ങനെ കൊണ്ടുവരാറ്. ചെയ്യേണ്ട കറക്റ്റായിട്ടുള്ള രീതി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കൈയായാലും വിരലായാലും മുറിഞ്ഞു പോയ ഭാഗം നല്ല രീതിയിൽ വാഷ് ചെയ്യുക. വാഷ് ചെയ്തിട്ടൊരു പ്ലാസ്റ്റിക് കവറിൽ വെച്ചിട്ട് അത് ഒരു ഐസ് ബോക്സിൽ വെക്കണം. അല്ലാണ്ട് ഈ വിരലിന് നേരിട്ട് ഐസായിട്ടോ വെള്ളമായിട്ടോ കോണ്ടാക്ട് വരാൻ പാടില്ല എന്നാണ്. അത് ഒരു നല്ല രീതിയിലൊരു പ്ലാസ്റ്റിക് കവറിൽ പാക്ക് ചെയ്തിട്ട് നല്ലൊരു ഐസ് ബോക്സിലാക്കി വെച്ചിട്ടാണ് ട്രാൻസ്ഫർ ചെയ്യേണ്ടത്.
ഈ പൊള്ളലേറ്റ് കഴിഞ്ഞാൽ ചെയ്യുന്ന പ്ലാസ്റ്റിക് സർജറി, അത് പൊള്ളൽ പല ഡിഗ്രിയിലാണ് ഉണ്ടാവുന്നത്. അതെങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് പ്ലാസ്റ്റിക് സർജറി?
പൊള്ളലേറ്റാൽ എപ്പോഴും ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം, ഇപ്പം ശരീരത്തിൽ വീട്ടിൽ നിന്നായാലും എവിടെ നിന്നായാലും നിങ്ങൾക്ക് അതിൻ്റെ ഫസ്റ്റ് പ്രൈമറി എയ്ഡ് എന്ന് പറയുന്നത് പൊള്ളലേറ്റ ഭാഗം നല്ല രീതിയിൽ വാഷ് ചെയ്യുക എന്നുള്ളതാണ്. പല ആൾക്കാരും അതിൽ തേൻ അപ്ലൈ ചെയ്യും, പേസ്റ്റ് അപ്ലൈ ചെയ്യും. അതൊക്കെ ചെയ്യുന്നത് താൽക്കാലികമായിട്ട് ഞങ്ങൾക്ക് അതിന് വേദന കുറയ്ക്കാം, അതിൻ്റെ ഇൻറ്റൻസിറ്റി കുറയ്ക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് ഇൻറ്റൻസിറ്റി കുറയ്ക്കണമെങ്കിൽ ഞങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട അതിനെ നോർമൽ വാട്ടറിൽ വാഷ് ചെയ്യുക എന്നുള്ളതാണ്. ശരീരത്തിലെ ചൂട് ശരീരത്തിലകത്തോട്ട് ആഴ്ന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനെ വാഷ് ഔട്ട് ചെയ്ത് കളയാണ് വേണ്ടത്. അപ്പോൾ എവിടെ ശരീരത്തിൽ പൊള്ളിയാലും ആദ്യം ചെയ്യേണ്ട കാര്യം നല്ല രീതിയിൽ പൈപ്പ് വാട്ടറിലോ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ഫുൾ ബോഡി പൊള്ളിയാൽ ഷവറിൻ്റെ അടിയിൽ ഇങ്ങനെ കിടക്കുക. കുറേ പറ്റുന്ന മാക്സിമം അരമണിക്കൂർ 10 അരമണിക്കൂറൊക്കെ കിടന്നാൽ ഞങ്ങൾക്ക് ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ് അതാണ്. ശരീരത്തിൻ്റെ ആഴത്തിലോട്ട് പൊള്ളലേ അതിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. എത്രമാത്രം ആഴത്തിലോട്ട് പോകുന്നുണ്ട് അത്രയും ബുദ്ധിമുട്ടുകൾ കൂടുകയാണ് പേഷ്യൻറ്റ്. എത്രമാത്രം സൂപ്പർഫിഷ്യലായിട്ട് ബേൺസ് കിടക്കുന്നത് അത്രയും വേഗം ബേൺസ് ഹീൽ ചെയ്ത് വരും.
അപ്പോൾ ഇതിന് ചെയ്യാവുന്ന കാര്യങ്ങൾ വെച്ചാൽ ഇപ്പോൾ ഫസ്റ്റ് ഇപ്പോൾ വരും ഒരു പേഷ്യൻ്റ് ഞങ്ങളുടെ അടുത്ത് വന്നാൽ ആദ്യം തന്നെ ചെയ്യുന്നത് ഞങ്ങൾ എത്രമാത്രം ശതമാനം എത്രയുണ്ടെന്ന് നോക്കും.
പൊള്ളലോ?
പൊള്ളലിൻ്റെ ശതമാനം അതായത് ഏകദേശം ഒരു ഇപ്പോൾ പറയുന്നത് വെച്ചാൽ 40% 50% കൂടുതലൊക്കെ പൊള്ളലേറ്റാൽ പേഷ്യൻ്റ് രക്ഷപ്പെടാനുള്ള സാധ്യത കുറവായിട്ടാണ് പറയുന്നത്. പക്ഷേ അത് ഫസ്റ്റ് ഡേയിൽ നമുക്ക് അങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഫസ്റ്റ് ഡേ വരുമ്പോൾ ചിലപ്പം സൂപ്പർഫിഷ്യൽ ബേൺസും ഡീപ്പ് ബേൺസും നമുക്ക് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ 2-3 ദിവസം കഴിയുമ്പോഴേ കറക്റ്റായിട്ട് പറയാൻ പറ്റും. അങ്ങനെയുള്ള ഒരു സ്റ്റേജിൽ ഇപ്പോൾ ആഴത്തിലോട്ട് പൊള്ളിയ ബേൺസ് ഒരു 40-50% ഉണ്ടെങ്കിൽ ഞങ്ങൾക്കത് ട്രീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, പേഷ്യൻറ്റിന് അത് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഇതിൻ്റെ മെയിൻ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഡീപ്പായിട്ടുള്ള ബേൺസ് വന്നാൽ അതിന് സ്വന്തമായിട്ട് മുറിവ് ഉണങ്ങാനുള്ള കപ്പാസിറ്റി ഇല്ല. അപ്പോൾ ആ ഡീപ്പായിട്ടുള്ള ബേൺട്ടായിട്ടുള്ള സ്കിന്ന് അവിടെ കിടന്ന് ഇൻഫെക്ഷൻ അടിക്കാനുള്ള ചാൻസസ് കൂടുതൽ. അപ്പോൾ അതിനെ ശരീരത്തിന് എടുത്ത് മാറ്റണം, അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് പുതിയ സ്കിൻ വെച്ച് കൊടുക്കണം. അതാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, മെയിനായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്. അത് എത്രയും വേഗം ചെയ്താൽ അത്രയും വേഗം പേഷ്യൻറ്റിന് രക്ഷപ്പെടാനുള്ള സാധ്യത കൂടുതൽ.
ഓക്കെ ഡോക്ടർ, ഇന്ന് സമയം ഇവിടെ പൂർണ്ണമായി. ഈ അപകടം മൂലമുള്ള വൈകല്യങ്ങൾക്കുള്ള പ്ലാസ്റ്റിക് സർജറിയെക്കുറിച്ച് ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നതിന് നന്ദി.
Thank you.